അപ്പോൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട് യൂട്യൂബിൽ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിപ്പോയതുകൊണ്ടാണ് ഒരു കാര്യവും നടക്കാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്നിനി ഈ പറയും പോലെ ഒരു യാത്രയാണ്, വേറൊന്നുമല്ല. അമ്മയെ വിളിക്കാൻ പോകണം. കുറേ പേര് ചോദിക്കാറുണ്ടല്ലോ, അമ്മ എന്ത് ചെയ്യും, അമ്മയോടെ പോയി, അമ്മയോടെ പോയി എന്നൊക്കെ പറഞ്ഞ് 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 ഞാനും മടുത്ത് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ അതിനുള്ള റിപ്ലൈ ഒന്നും തരാതിരുന്നത്. അമ്മ വേറെ എങ്ങും പോയതല്ല, അമ്മ അമ്മയുടെ പെൺമക്കളുടെ കൂടെ ആയിരുന്നു. രണ്ടുപേർക്കും കുറച്ച് വയ്യായ്കയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മൂത്ത ചേച്ചിക്ക് ചെറിയൊരു സർജറിയൊക്കെ കഴിഞ്ഞ് കിടപ്പായതുകൊണ്ട് അമ്മ ചേച്ചിയെ നോക്കാനായിട്ട് അവിടെ നിന്ന സമയത്താണ് ഇളയ നാത്തൂനൊരു ആക്സിഡൻറ്റ് പറ്റിയത്. അങ്ങനെ പിന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇന്ന് അമ്മ ഇങ്ങോട്ട് വരും. അപ്പോൾ നമുക്കിന്ന് അമ്മയെ വിളിക്കാനായിട്ട് കൊല്ലത്ത് പോകണം. പിന്നെ അതുപോലെ തന്നെ കേശവർദ്ധിനി എടുക്കാനായിട്ട് പോകണം. അങ്ങനെ ഒത്തിരി പ്ലാനുമായിട്ട് ഇപ്പോൾ ഞായറാഴ്ചകളിൽ പോലും നമുക്ക് എന്ത് പറയാനായിട്ട് റെസ്റ്റ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ദാ ഞങ്ങൾ മൂന്നാളും കൂടെ പോവാനായിട്ട് ഇറങ്ങി. കേശുക്കുട്ടൻ ചെറിയൊരു പിണക്കത്തിലാണ്. ബാക്കിൽ ഇന്ന് ഇരിക്കാൻ പറഞ്ഞപ്പോഴേക്ക് പറ്റൂല, അമ്മേരെ മടിയിലിരിക്കണമെന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ടൊന്ന് പിണങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അതാണ് ആ മുഖം അങ്ങനെ ഇരിക്കണത്. പിന്നെ പോണ വഴിക്ക് നമുക്ക് നമ്മുടെ കേശവർദ്ധിനി ഓയിൽ ദാ ഇവിടെ ഒരാൾക്ക് കൊടുക്കണമായിരുന്നു. അത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ വിളിച്ച് ചോദിക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ അവർ വന്ന് വാങ്ങും. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്കാണെങ്കിൽ ഇതുപോലെ കൊടുത്തിട്ടായിരിക്കും പോണത്. അപ്പോൾ ആൻറ്റി രണ്ട് ദിവസം കൊണ്ട് ചോദിക്കാമായിരുന്നു കേട്ടോ ഓയിൽ. അപ്പോൾ ഞങ്ങളിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് കൊണ്ടുവന്നതാണ്. അങ്ങനെ ആൻറ്റിക്ക് ഓയിലും കൊടുത്തിട്ട് നേരെ വന്നത് നാത്തൂൻ്റെ വീട്ടിലോട്ടാണ്. നന്ദുവും വരണുണ്ട് ഞങ്ങളുടെ കൂടെ പോവാനായിട്ട്. അങ്ങനെ നന്ദുവിനെ അവിടെ നിന്ന് പിക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു കുപ്പി ഒരു ബോട്ടിൽ വെള്ളവും വാങ്ങി. പിന്നെ ചേട്ടന് നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തലവേദനയ്ക്കുള്ള ഒരു ടാബ്ലറ്റും വാങ്ങി കഴിച്ചും കൊണ്ട് വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നന്ദു പിറകിൽ സീറ്റിൽ വന്നപ്പോഴേക്ക് കേശുവിന് കുറച്ചും കൂടെ ഒരു കളിക്കാനായിട്ടൊക്കെ ആളെ കിട്ടിയല്ലോ എന്നുള്ള രീതി. അതുപോലെ തന്നെ രാവിലെ ഇറങ്ങിയപ്പോഴേ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയപ്പോഴേക്ക് ചെറിയ രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് പോണ വഴിക്ക് കേശവർദ്ധിനെയും കൂടെ എടുക്കാനുണ്ട്. അങ്ങനെ ഇന്ന് കേശവർദ്ധിനി ഹണ്ടിങ്ങുമാണ്. അതുപോലെ അമ്മയെ വിളിക്കണം. അങ്ങനെ വന്ന് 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 നമ്മൾ കേശവർദ്ധിനിയുടെ അടുത്ത് എത്തി കേട്ടോ. അങ്ങനെ കേശവർദ്ധിനി നന്നായിട്ട് പൂവിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. ഇതിൻ്റെ പൂവിൻ്റെ ഭംഗി കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ആ കളർ കാണാനായിട്ട്. നല്ല പർപ്പിൾ കളറിൽ എന്ത് ഭംഗിയായിട്ടാണെന്നറിയാമോ ഇരിക്കണത്. അപ്പോൾ ആൻറ്റിയും ഉണ്ട്. ആൻറ്റി എന്ന് പറയുമ്പോഴേക്ക് എപ്പോഴും പറയും പോലെ അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ, കുഞ്ഞമ്മയാണ്. എന്തോ കുഞ്ഞിലേ തൊട്ട് ആൻറ്റി എന്ന് വിളിക്കാനായിട്ട് അവർ പറഞ്ഞ് പഠിപ്പിച്ച് ഞങ്ങൾ അങ്ങനെയാണ് വിളിക്കണത്. അങ്ങനെ കണ്ട എന്താ പറയട്ടെ, മലയും കുന്നും ഒക്കെ കയറി ഞങ്ങൾ കേശവർദ്ധിനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ കിട്ടിയ അവിടെ നിന്ന്. മുമ്പൊക്കെ വരുമ്പോഴേക്കും നമ്മളിങ്ങനെ ഒരുപാടായിരുന്നു ഇവിടെ നിന്ന് കൊണ്ടുപോകണത്. ഇത് ഞാൻ തന്നെ എടുത്തെടുത്തെടുത്ത് അവിടെ തീർന്നു. ഇനി നല്ല കുഞ്ഞൻ കുഞ്ഞു തൈകളൊക്കെ ഉള്ളൂ. കുറേ തൈകൾ ഞാൻ എടുത്തിട്ട് വന്ന് കുറേയൊക്കെ അവിടെ ഒന്ന് നട്ട് വെക്കാമല്ലോ. വീട്ടിലിപ്പോൾ ഒരുപാട് തൈകൾ ഇപ്പോൾ മഴ പെയ്ത സമയത്ത് തനിയെ മുളച്ച് ഒരുപാട് തൈ അവിടെ അവിടെ ആയിട്ടൊക്കെ നിൽപ്പുണ്ട്. ഇനി അതെല്ലാം ഗ്രോ ബാഗിലാക്കിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. കാരണം നമ്മുടെ എന്താ പറയുക, നമ്മുടെ അടിത്തറയെന്ന് പറയണത് ഈ ഒരു പ്ലാന്റ് ആണല്ലോ. അങ്ങനെ എന്തോ ഈ കാട്ടിലൊക്കെ ഞാനിങ്ങനെ ഒരു പേടിയുമില്ലാതെയാണ് കയറിപ്പോണത്. ഈ കാട്ടിൻ്റെ ഇടയിലൊക്കെ വല്ലതും കിടക്കുമെന്നൊക്കെയുള്ള ഒരു ഒരു ദൂരം എനിക്ക് കേശവർദ്ധിനി കിട്ടിയാൽ മതി, ആ ഒരു ഇതിലാണ് ഞാൻ ഈ പോണത്.
അങ്ങനെ അതൊക്കെ എടുത്തിട്ട് വന്നപ്പോഴാണ് ഈ ചുണ്ടയ്ക്ക കണ്ടത് കേട്ടാ. അങ്ങനെ കുറേ നാളുകൊണ്ട് ഞാൻ നോക്കിയായിരുന്നു. അവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചുണ്ടയ്ക്ക നിപ്പുണ്ടായിരുന്നു, പക്ഷെ ആരോ കൊണ്ടുപോയി. അപ്പോൾ ഈ പറയും പോലെ ഈ സംഭവം ആൻറ്റിക്ക് അറിഞ്ഞൂടാ. ആൻറ്റി ചോദിക്കണത് വല്ല കാട്ടുചെടിയായിരിക്കും, ഇത് വിഷമാണോ, അത് കഴിക്കാൻ പറ്റുമോ ചോദിക്കണത്. പിന്നെ അവിടെ നിന്ന് യൂട്യൂബിൽ അതിൻ്റെ ഗുണഗണങ്ങളെല്ലാം ആൻറ്റിക്ക് കാണിച്ചു കൊടുത്തപ്പോഴേക്കാണ് ആൾക്ക് പിടികിട്ടിയത്. ഈ പറയും പോലെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാനാണിപ്പോൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കണതെന്നാണ് തോന്നണത്. അങ്ങനെ ആയപ്പോൾ ഭയങ്കരമായിട്ട് പെട്ടെന്നൊരു ഭയങ്കര മഴ വന്ന് ഞങ്ങൾ അവിടെ കണ്ട ഒരു ഷെഡിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. ചേട്ടനാണെങ്കിൽ കുടയും കൊണ്ട് വന്ന് കേശുവും അതുപോലെ കുഞ്ഞമ്മ ആൻറ്റിയുടെ മോളെ മോനും ഉണ്ട് ആദിക്കുട്ടൻ, അവർ രണ്ടുപേരും നന്ദുമായിട്ട് അവിടെ കാറിലിരിക്കുകയാണ്. അവിടെ നിന്ന് കേശവർദ്ധിനിയൊക്കെ എടുത്തിട്ട് അന്ന് ഞാൻ വീണെന്ന് പറഞ്ഞില്ലേ, ആ വഴിയെ വീണ്ടും പോവുകയാണെ. അതുവഴി പോയി നോക്കാം, അവിടെ ചെളിയോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ആൻറ്റിയോട് പറയുന്നുണ്ട്, അങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും ആൻറ്റി വീഡിയോ എടുത്തോണ്ട് ഞാൻ വീഴണമെങ്കിൽ ഇപ്പം ലൈവായിട്ട് കാണാമല്ലോ എങ്ങനെയാണ് വീഴണമെന്ന്. അപ്പോൾ അന്നത്തെ അത്ര പ്രശ്നമില്ല, ആ വീണ സ്ഥലമാണ് കേട്ടോ ഞാൻ ആൻറ്റിക്ക് കാണിച്ചു കൊടുത്തത്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തി. അപ്പോൾ ഇനി ഇവിടെയും ഒരുപാട് കേശവർദ്ധിനി നിൽപ്പുണ്ട്. അപ്പോൾ ഇതിലൊക്കെ വെള്ളം കൂടുതലാണ് ഈ ചാനൽ. ഇത് നേരെ പോണത് ആറ്റിലോട്ട്, വാമനാപുരം ആറ്റിലോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലോട്ടൊക്കെ ഇറങ്ങാനൊരു പേടിയാണ്. അന്ന് ഞാൻ വീണ സമയത്ത് ഈ ഇവിടെ ഇറങ്ങിയാണ് ആ ഫുള്ള് എൻ്റെ ഡ്രസ്സൊക്കെ കഴുകിയത്, കാരണം ഫുൾ ചെളിയായിരുന്നു. അങ്ങനെ വരമ്പിലൂടെ ഞങ്ങൾ കേശവർദ്ധിനി ഉണ്ടോ ഉണ്ടോ എന്നിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോവുകയാണേ. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് പുല്ലൊക്കെ ഇങ്ങനെ മുളച്ച് കിടക്കുകയാണ്, ഇല്ലെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. എന്താ പറയാനായിട്ട്, ഇതൊക്കെ നമുക്കിപ്പോൾ ഒരുപാട് മിസ് ചെയ്യണ സ്ഥലങ്ങളൊക്കെയാണ്. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴേക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ കേശവർദ്ധിനി ഇങ്ങനെ പൂവിട്ട് നിൽപ്പുണ്ട്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഇതൊക്കെ നല്ല ചതുപ്പാണ്, അതിലോട്ട് ചവിട്ടാൻ പോലും പറ്റണില്ല. അങ്ങനെ പോയി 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 ആൻറ്റി അങ്ങ് എത്തി കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ തപ്പിത്തടഞ്ഞ് പോണതേ ഉള്ളൂ. അങ്ങനെ പോയപ്പോഴേക്ക് ഇതാ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ പൂ കാണുമ്പോഴേക്ക് എല്ലാവരും ഇങ്ങനെ നോക്കും. കുറേ പേര് വേറെ ഏതൊക്കെയോ ചെടിയുടെ പൂവൊക്കെ അയച്ചു തന്നിട്ട് ഇതാണോ കേശവർദ്ധിനി എന്ന് ചോദിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവ അവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ കാണിക്കണം, അതല്ല കേശവർദ്ധിനി. ഇപ്പോൾ ഇതാ ഈ നേരത്തെ ഞാൻ കാണിച്ചില്ലേ നല്ല പർപ്പിൾ കളറിൽ വാടാമുല്ല കളറിൽ പൂക്കളുള്ളതാ, ഇതാണ് കേശവർദ്ധിനി. ആ കാണുന്നതൊന്നും നമുക്ക് എടുക്കാൻ പറ്റണില്ല, ചതുപ്പായിട്ടിരിക്കുകയാണ്. അതിന് കുറച്ച് മഴയൊക്കെ തോർന്ന് വന്നാലേ അങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പോണ വഴിക്ക് ഞാൻ പറയായിരുന്നു ആൻറ്റി നോക്കിക്കോ, നമ്മൾ അങ്ങോട്ട് നടന്ന് നടന്ന് പോകുമ്പോഴേക്കും അവിടെ ഇങ്ങനെ ഒരുപാട് കേശവർദ്ധിനി പൂത്ത് നിൽക്കണത് കാണുമെന്ന്. അപ്പോൾ ആൻറ്റി പറയുന്നുണ്ട് ആ കണ്ടാൽ മതി. അതുപോലെ തന്നെ ദാ പറഞ്ഞു വന്നപ്പോഴേക്കും അവിടെ നിറയെ പൂത്ത് നിൽപ്പുണ്ട് കേശവർദ്ധിനി. അത് കാണുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, നിങ്ങൾക്ക് പറഞ്ഞറിയിച്ചാൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല. അങ്ങനെ അവിടെ കണ്ടത് മൊത്തം ഞങ്ങൾ പിച്ചിയെടുക്കണുണ്ട്. പിന്നെ ദാ ഈ ഒരു മഞ്ഞപ്പൂവ് കണ്ടില്ലേ, കമ്മൽ കമ്മൽ ചെടിയെന്ന് അങ്ങനെ എന്തോ ആണ് ഇതിനെ പറയണത്. ഇതിൻ്റെ പല്ല് വേദനയ്ക്കുള്ള മരുന്നോ കാര്യങ്ങളോ അങ്ങനെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. കറക്റ്റ് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യരുതെന്നാണ് പറയാറ്. എനിക്കറിയില്ല, അങ്ങനെ എന്തോ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഇതാണോന്നും എനിക്കറിയില്ല. അതും നല്ല ഭംഗിയാണ് കേട്ടോ, മഞ്ഞ പരവതാനി വിരിച്ച പോലെ ഫുൾ അങ്ങ് പൂത്ത് കിടക്കണത് കാണുമ്പോഴേക്ക്. പിന്നെ ഇത് കൂവയാണെന്ന് തോന്നണം ആ നിൽക്കണത്.
ഇവിടെയൊക്കെ വന്നാലൊക്കെ ഒരുപാട് സംഭവങ്ങൾ കാണും. പിന്നെ ഈ പറയും പോലെ ഒരു പുൽച്ചെടിയെ പോലും ഉപയോഗമില്ലാത്ത ഒന്നിനെയും ഭഗവാൻ സൃഷ്ടിച്ചിട്ടില്ലെന്നാണല്ലോ പറയാറ്. എൻ്റെ പുതിയ ചുരിദാറായിരുന്നു കേട്ടോ ഞാൻ ഇന്നലെ വാങ്ങിയത്. അത് ഫുള്ള് ചെളിയായി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്ക്. ഫുള്ളെന്ന് വെച്ചാൽ ആ ടോപ്പിൻ്റെ ബാക്കൊക്കെ ഫുൾ ചെറിയ ചെളിയായി. ഞാനതൊന്നും നോക്കണില്ല, എനിക്ക് കേശവർദ്ധിനി കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലല്ലേ ഞാൻ വന്നത്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾ എൻ്റെ ഡ്രസ്സിലായ ചെളിയോ കാര്യങ്ങളോ ഒന്നും നോക്കണില്ല. പിന്നെ കേശവർദ്ധിനെ പറ്റി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, മുടി വളരാറുണ്ടോ അങ്ങനെ. എൻ്റെ തലമുടി കണ്ടില്ലേ? അപ്പം ഞാൻ എപ്പോഴും പറയണത് എൻ്റെ തലമുടി കണ്ടേ കേശവർദ്ധിനി വാങ്ങാവൂ. പിന്നെ ഒരു കാര്യമുള്ളത്, ഏതെങ്കിലും എണ്ണ തേച്ച് തേച്ച് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പരസ്യത്തിലും നമ്മുടെ ഹെയർ ഓയിലിൻ്റെ പരസ്യത്തിലൊക്കെ കാണും പോലെ മുടി വളർന്നിറങ്ങിയതായിട്ട് എനിക്ക് ഒരറിവുമില്ല. അങ്ങനെ വളർന്നിറങ്ങുമെന്ന് എനിക്കൊട്ട് തോന്നണതുമില്ല. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കേശവർദ്ധിനി ഹെയർ ഓയിൽ തേക്കുന്നത് കൊണ്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് താരനും മുടി കൊഴിച്ചിൽ മാറും, അത് ഷുവറാണ്. പിന്നെ ഉള്ളത് മുടി തിന്നായിട്ടുള്ള മുടിയൊക്കെ തിക്കാവും. അത് നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചത് കൊണ്ടോ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചത് കൊണ്ടോ ഒന്നും സംഭവിക്കൂല. നമ്മൾ യൂസ് ചെയ്യും തോറും ഒരു മാസവും ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴേക്ക് ഈ പറയുന്ന ചേഞ്ചസ് എല്ലാം ഉണ്ടാവും. പിന്നെ സൈനസൈറ്റിസ് ഉള്ളവർക്ക്, തലനീരിറക്കം ഉള്ളവർക്ക് എല്ലാം ഇത് ഉപയോഗിക്കാം. കേശവർദ്ധിനി എന്ന് പറയുന്നത് നല്ലൊരു മെഡിസിൻ കൂടെയാണ്. ഈ നീരിറക്കത്തിനൊക്കെയുള്ള മരുന്നും കൂടെയാണ് കേശവർദ്ധിനി. അപ്പോൾ ഇതൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ. വരണമെന്ന് പറയുന്ന മുമ്പ് മഴയങ്ങ് പെയ്യല്ലേ, അപ്പോൾ അതിനു മുന്നേ അങ്ങ് എത്തണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് പോവാണ്. കുറേ കേശവർദ്ധിനി കാറിൻ്റെ ഡിക്കിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരികെ കാറിൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും നല്ല മഴ തുടങ്ങി. പക്ഷേ കഴിഞ്ഞീന് ഞങ്ങളിവിടെ കേശവർദ്ധിനിക്ക് വന്നപ്പോൾ പെയ്ത അത്രയും ശക്തമായിട്ടുള്ള മഴയില്ലെങ്കിലും നല്ല മഴയായിരുന്നു. പിന്നെ അത് ആൻറ്റിയുടെ വീട്ടിലോട്ടൊന്നും കയറാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ആദിക്കുട്ടൻ്റെ അടുത്തും ആൻറ്റിയുടെ അടുത്തും ബയ്യൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ കടയ്ക്കലോട്ട് പോവാണ്. അപ്പോൾ കേശു ഭയങ്കര ബഹളമൊക്കെ വെച്ച് ആദിയോട് എനിക്ക് കളിയാൻ പക്ഷേ കളിക്കാൻ പറ്റിയില്ല, എൻ്റെ അനിയൻകുട്ടനല്ലേ, അവൻ പിഞ്ചല്ലേ എന്നൊക്കെയാണ് കേശു പറയണത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഇതാ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇനി നേരെ കിളിമാനൂർ ചെന്ന് കയറും ഈ റോഡ്. അങ്ങനെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഈ വഴി പോയപ്പോഴേക്ക് കേശു പറയുന്നുണ്ട് എന്നെ വീണ്ടും അച്ചൻകോവിലോട്ടാണോ കൊണ്ട് പോണതെന്ന്. പക്ഷേ അച്ചൻകോവിലോട്ട് പോയ വഴിയും ഏകദേശം ഇതുപോലെയൊക്കെ ആയിരുന്നെങ്കിലും ഇതുപോലെയല്ല. പിന്നെ അങ്ങോട്ട് ഭയങ്കര മഴയായിരുന്നു. മഴയെന്ന് വെച്ചാൽ അതിശക്തമായ മഴയെന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് നല്ല കുറേ വ്യൂ ഒക്കെ കണ്ട് അങ്ങനെ ഈ പേര് മഴയത്ത് പോവാണ്. നല്ല ഐസ്ക്രീമും കൂടെ കുടിക്കണം കേട്ടോ, ചായയല്ല, നല്ല പെരുമഴയത്ത് നല്ല തണുത്തൊക്കെ ഇരിക്കണ സമയത്ത് ചൂട് ചായയേക്കാളും നല്ല കോമ്പിനേഷൻ നല്ല തണുത്ത ഐസ്ക്രീമാണ്. അതൊന്ന് കുടിച്ചു നോക്കണം കേട്ടോ. നമ്മളിങ്ങനെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ പോണ സമയത്ത് ഞങ്ങളിതുപോലെ ഐസ്ക്രീമാണ് വാങ്ങിച്ച് കുടിക്കാറ്. അപ്പോൾ ഭയങ്കര വൈബാണ്, ഭയങ്കര രസമാണ്. അങ്ങനെ നല്ല മഴയൊക്കെ കണ്ട് കണ്ട് കണ്ട്, മഴയെന്ന് വെച്ചാൽ മുന്നോട്ട് കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദാ ഇങ്ങെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അടയാളം അവർ വീടെത്തുമ്പോഴേക്കുള്ള നാത്തൂൻ്റെ. അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു എന്താ പറയുക, ഒരു തേരി ഇറങ്ങി പോകുമ്പോഴാണ് അവരുടെ വീട്. അപ്പോൾ അമ്മ നമ്മൾ രാവിലെ എത്തുമെന്ന് പറഞ്ഞ് രാവിലോട്ടേ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ രാവിലെ ഒന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ ആൻറ്റി അവിടെ നമുക്കുള്ള ആഹാരമൊക്കെ റെഡിയാക്കട്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട, നമുക്കിങ്ങനെ പോകണം, ഒരിടത്തും കയറാൻ ഇനി സമയമില്ല, വന്നിട്ട് എനിക്ക് ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വരണ വഴിക്കൊക്കെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് ഒരിടത്തും ഇറങ്ങാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അങ്ങനെ ദാ വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇവിടെ നമുക്കുള്ള ആഹാരമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു മണിയായപ്പോഴാണ് കേട്ടോ ഞങ്ങളിങ്ങെത്തിയത്. അപ്പോൾ മുരിങ്ങയ്ക്ക തോരൻ, ചിക്കൻ പൊരിച്ചത്, സലാഡ്, ചോറ്, പിന്നെ ചിക്കൻ കറി വെച്ചത്, അങ്ങനെ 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 കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് കയറിയ ഉടനെ ഞങ്ങൾ അയ്യോ ചോറ് ചോറിടണേ എന്ന് പറഞ്ഞങ്ങോട്ടാണ് വന്നത് കേട്ടോ. നല്ല വിശപ്പായിരുന്നു. നന്ദു മാത്രം കാപ്പി കുടിച്ചിട്ടാണ് വന്നത്. അവൾ അപ്പമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ മൂന്നാളും ഒരു വക കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വന്ന പാടെ ചേച്ചി ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് വരണത് പ്രമാണിച്ച് കണ്ണൻ ഇന്ന് പഠിക്കാനൊന്നും പോകാതെ നിൽക്കുകയാണ്. ട്യൂഷനുണ്ടല്ലോ, സ്കൂളില്ല, ട്യൂഷനുണ്ട്. കേശു വന്ന ഉടനെ ഇതാ ആ അവിടെ എല്ലാം അങ്ങ് ആയിരിക്കും ഷോക്കേസ്. കേ ഇത് കണ്ണൻ്റെ കാര്യമെന്ന് വെച്ചാൽ അവൻ ഈ റുബിക്സ് ക്യൂബ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനത് കറക്റ്റായിട്ട് അതിനെ സോൾവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവന് പല മോഡലിലുള്ള സംഭവമുണ്ട്, ആ റുബിക്സ് ക്യൂബ് ഉണ്ട് അത്. അപ്പോൾ വന്ന ഉടനെ കേശു അതിലോട്ടാണ് കൈവയ്ക്കണത്. അതിനെ നോക്കി അതിനെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വന്ന പാടെ ആഹാരം കഴിക്കാനായിട്ടിരുന്ന് നല്ല വിശപ്പെന്ന് പറഞ്ഞാൽ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ കേശുക്കുട്ടന് ഈ വിശപ്പും ദാഹമൊന്നും അവൻ അറിഞ്ഞൂടല്ലോ കൊച്ചിന്. അവന് ഇതൊക്കെ കണ്ടപ്പോഴേക്കും അവൻ അതിൻ്റെ ബാക്കിൽ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ ആ മരിച്ചിനി ഉണ്ടായിരുന്നു, നല്ല മരിച്ചിനി ഉടച്ചത് മുരിങ്ങയ്ക്ക തോരനും. എനിക്കാണെങ്കിൽ മുരിങ്ങയ്ക്ക തോരൻ ഭയങ്കര വലിയ ഇഷ്ടമൊന്നുമല്ലേ. ചേട്ടനും അമ്മയ്ക്കൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയ്ക്ക ഇങ്ങനെ തോരൻ വെക്കണത്. ഞാൻ ആ മരിച്ചിനിയും സലാഡും മീൻ പൊരിച്ചതും, അല്ല മീനല്ല, ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഒക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അങ്ങനെ ഇനി കഴിച്ചുകൊണ്ടിരിക്കട്ടെ, നല്ല സമാധാനമായിട്ടിരുന്നൊന്ന് കഴിക്കട്ടെ. മഴ തകർക്കുകയാണ്, മഴ തകർത്ത് പെയ്യണുണ്ട്. ഞാനിതിന് നമ്മളന്ന് അച്ചൻകോവിലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്ക് ഇവിടെ കൂടെ കയറിയിട്ടാണ് വന്നത്. അങ്ങനെ അന്ന് ഇവിടെ നിന്ന് കുറേ മുക്കുറ്റിയൊക്കെ എടുത്തുകൊണ്ടാണ് പോയത്. എനിക്ക് മുക്കുറ്റിയൊക്കെ ആവശ്യമായിരുന്നു. അന്ന് ഇഷ്ടംപോലെ മുക്കുറ്റി ഉണ്ടായിരുന്നേ ഇവിടെ. ഇപ്പോഴും ചേച്ചി അത് അവിടെ എല്ലാം തൊഴിലുറപ്പുകാർ വന്ന് ക്ലീൻ ചെയ്ത് ഒരൊറ്റ മുക്കുറ്റിയില്ല എടുക്കാനായിട്ട്. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ് നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ അത്രയും കൊണ്ട് പോടിയെന്ന്. പിന്നെ ചേച്ചി അത് അമ്പലത്തിലൊക്കെ കൊണ്ട് കൊടുക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചാൽ വേണ്ട. അത് നല്ല വലുതായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു മുക്കുറ്റിയൊന്നുമല്ല, നല്ല മുറ്റിയ മുക്കുറ്റിയായിരുന്നു. ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാനതിനെ ഒരു ചാറാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ നെറ്റിയിലിടുമ്പോഴേക്കും നമുക്ക് ഈ ത്രിദോഷങ്ങൾ വരെ മാറുമെന്നാണ് പറയാറ്. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. എനിക്കതങ്ങനെ ഒത്തിരി പറഞ്ഞു തരാനൊന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത് തരണം, ഷെയർ ചെയ്യണം നല്ലതല്ലല്ലോ. അപ്പോൾ എൻ്റെ പരിമിതിയിലുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കണ്ണനും ആഹാരം കഴിക്കാതെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നേ.
അങ്ങനെ ഞാൻ കേശുവിനെ അവിടെ വന്ന് ഇരി ഇരി എന്നാണ് പറയണത്. ഒരു രക്ഷയുമില്ല. പിന്നെ ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കേശുവിന് പിന്നെ പത്ത് തലയാണ്, ഭയങ്കര കുരുത്തക്കേടായിരിക്കും. ഇവരുടെ അടുത്തൊക്കെ വരുമ്പോഴൊരു സ്വാതന്ത്ര്യം കൂടുതലല്ലേ. അങ്ങനെ അവിടെ കിടന്ന് ഓടി മറിയാണ്. ഞാൻ പറയുന്നുണ്ട് ആഹാരം കഴിക്കാതെ വന്നിട്ട് വീട്ടിൽ വന്ന് കയറിയ ഉടനെ അമ്മ വിശക്കണേന്ന് പറഞ്ഞാൽ വീട്ടിലെ ഒരു സാധനമില്ല, ഒന്നും വേവിക്കാതെയല്ലേ രാവിലെ ഇറങ്ങിയത്. ഇനി ചെന്നിട്ട് എനിക്ക് അവിടെ ഓയിലിൻ്റെ കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ കണ്ട പറഞ്ഞ കേക്കതാ റുബിക്സ് ക്യൂബുമായിട്ട് അവിടെ ഇരിക്കുകയാണ്, അത് സോൾവ് ചെയ്യാനെന്നും പറഞ്ഞ്. അങ്ങനെ ഇനി ആഹാരമൊക്കെ കഴിച്ച് നല്ല മഴയും കാര്യങ്ങളും. പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പ് കൂടുതലാണ് നമ്മളവിടത്തേക്കാളും. അല്ലെങ്കിൽ ഒരു തണുപ്പുള്ള സ്ഥലമാണ് കേട്ടോ, കുറേ കൂടെ തണുപ്പ് കൂടുതലാണ്. അപ്പോൾ ഇതാ ഇങ്ങോട്ട് എവിടെ ഇവിടുത്തെ എന്താ പറയാണ്ട് കുരുമുളക് കണ്ട എല്ലായിടവും കുരുമുളകാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുരുമുളക് ഇപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിച്ച കാലമൊക്കെ മറന്നു കേട്ടോ. ഇപ്പോൾ ചേച്ചിയാണ് കുരുമുളക് കൊണ്ടുവരണത്. അതുകൊണ്ട് കുരുമുളക് എപ്പോഴും ഇപ്പോൾ സ്റ്റോക്കായിട്ട് ഒരു ടിന്ന് നിറയെ കാണും കുരുമുളകിൻ്റെ വിലയാണെങ്കിൽ പറയുകയും വേണ്ടല്ലോ. അങ്ങനെ അവിടെ കുറേ സമയമൊക്കെ നിന്ന് പിന്നെ ചേട്ടനാണെങ്കിൽ ഉറങ്ങണമെന്ന് പറഞ്ഞ്, നല്ല ക്ഷീണമുണ്ട് രാവിലെ, നല്ല ജലദോഷമുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയതിന് ശേഷമൊക്കെ പോവാന്ന് വെച്ചിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇവിടേക്കൊന്ന് പരതണം. ഇവിടേക്ക് വരുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ കിട്ടും. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് പുറകുവശത്തോട്ടൊക്കെ. കുറച്ചൊന്ന് മഴ തോന്നിട്ട് വേണം ഒന്ന് ആ ഈ വശത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ട്. കുറച്ച് നേരം നോക്കിയിട്ട് മഴ മാറണില്ല എന്ന് മനസ്സിലായപ്പോഴേക്ക് ഞാൻ ദാ കുടയുമായിട്ട് ഇറങ്ങി. ഇതെന്തിനാണെന്നറിയാമോ? ഈ കുരുമുളകിൻ്റെ വള്ളി, ഇത് നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് കുരുമുളക് കുരുമുളകിൻ്റെ വള്ളി ഇതുപോലെ ചതച്ച് അതിലോട്ടിടും. അല്ലെന്നുണ്ടെങ്കിൽ കുരുമുളകിടും. നീര് പിടിക്കാനായിട്ടൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളകിൻ്റെ വള്ളി ഇല്ലാത്തത് കൊണ്ടും ഞാൻ കുരുമുളകാണ് ഇപ്പോൾ ചതച്ച് അതിലിട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവിടുന്ന് കുറേ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എവിടെ പോയാലും എനിക്ക് ഇതിനുള്ള ഇൻഗ്രീഡിയൻറ്റ് തപ്പലും അത് ഒപ്പിച്ചെടുക്കലുമാണ് കേട്ടോ എൻ്റെ പണി. അങ്ങനെ അവിടെ നിന്ന് കിട്ടാവുന്ന അത്രയും കുരുമുളകിൻ്റെ വള്ളിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ചേട്ടൻ നല്ല ഉറക്കമാണ്. കേശുക്കുട്ടൻ പറയാണ് ഇന്നിവിടെ നിൽക്കാം നാളെ പോവാമ്മാന്ന്. കുറേ ദിവസം കുറേ നാളിന് ശേഷം ഞങ്ങളിപ്പോൾ അച്ചൻകോവിൽ പോയ സമയത്താണ് ഇങ്ങോട്ട് വന്നത്. ഈ പറയും പോലെ ആർക്കും ഒന്നിനും സമയമില്ലല്ലോ, എല്ലാവരും ബിസിയല്ലേ. അങ്ങനെ അവിടെയൊക്കെ പറമ്പിലൊക്കെ നോക്കിയാണ്. അല്ലെങ്കിൽ ഇവിടുന്ന് കുറേ ഇതുണ്ടല്ലോ, എന്താ പറയണ്ടത്, നമ്മുടെ മഞ്ഞളുണ്ടല്ലോ, അപ്പോൾ മഞ്ഞളിൻ്റെ സീസൺ അല്ല, അല്ലെങ്കിൽ മഞ്ഞൾ ഇഷ്ടം പോലെ ഇവിടെ നിന്ന് കുഴിച്ചെടുക്കാമായിരുന്നു. ഞാൻ അതും നോക്കി. അപ്പോൾ ചേച്ചി പറഞ്ഞിട്ട് ഇത് സീസൺ അല്ല എന്ന്, ഉണ്ടെങ്കിൽ ഞാൻ അതും കൂടെ ഒപ്പിച്ചുകൊണ്ടേ വരുവുള്ളായിരുന്നു. അങ്ങനെ ചേച്ചി ഇപ്പോൾ എനിക്കൊരു കത്രികയൊക്കെ എടുത്തുകൊണ്ട് തന്നെ ഈ മ കുരുമുളകെല്ലാം ഇങ്ങനെ വള്ളിയെല്ലാം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ കുറച്ച് കുരുമുളകിൻ്റെ വള്ളിയും കാര്യങ്ങളും. അപ്പോഴേക്ക് കേശു അവിടെ കിടന്ന് വിളി തുടങ്ങി. അവനും കൂടെ എഴുന്ന് ഇങ്ങ് വരണം, മഴയത്തിറങ്ങണം. ഒന്നാമത് മോന് അവിടെ സ്ഥലം കളിക്കാനൊന്നും സ്ഥലം ഇല്ലാത്തത് കൊണ്ട് എപ്പോഴും ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വന്നാൽ അവന് കളിക്കണം, അതാണ് മോൻ്റെ അജണ്ട. അവിടെ എത്തിയപ്പോഴേക്കും ആദ്യക്കുട്ടനുമായിട്ടും കളിക്കാൻ പറ്റിയില്ല, ആ ഒരു ദേഷ്യമുണ്ട്. ഇവിടെ വന്നപ്പോൾ പുറത്തിറങ്ങി ഓടാനും പറ്റണില്ല, മഴ. അങ്ങനെ ആളങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കുറേ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ എടുത്ത് ഇനി എന്താ പറയണ്ടത്, ഇനി ആഹാരമൊക്കെ കഴിച്ചില്ലേ, ഇനി ഇവിടെ നിന്ന് പോകണം, അത് തന്നെയാണ് അടുത്ത ചിന്ത. അങ്ങനെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എല്ലാം എന്താ കവറിലാക്കി പാക്ക് ചെയ്ത് അങ്ങനെ പോവാനായിട്ടൊക്കെ ഇനി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ കാന്താരി നിൽപ്പുണ്ട് കേട്ടോ, അവിടെ കുറേ മൂട് കാന്താരിയും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചാൽ അവിടെ കുറച്ച് വളർന്നൊരു കാന്താരിയുടെ തൈയും കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കൊണ്ടുപോകണത്. രണ്ട് മൂട് കാന്താരി ചേച്ചിക്കുണ്ട്. പിന്നെ ഈ പണ്ട് നമ്മുടെ വീട്ടിലായാലും അങ്ങനെ തന്നെ, അവിടെ അവിടെ പറമ്പിലൊക്കെ ആയിരുന്നു ഇഷ്ടംപോലെ കാന്താരിയൊക്കെ ഇങ്ങനെ നമ്മൾ ആരും കൊണ്ടിടണമെന്നും അല്ലല്ലോ, തനിയെ മുളച്ച് വരും. ഇപ്പം ഇപ്പോഴെങ്ങാനും ഞങ്ങളൊരു കാന്താരി തൈ കൊണ്ട് വെച്ചാ ഉണ്ടല്ലോ, ആദ്യം ഇങ്ങനെ ആടി ഒലഞ്ഞ് വരണത് കാണുമ്പോഴേ ദേഷ്യമാണ്. പിന്നെ ദാ കേശുവും എന്ത് കണ്ണനും അവിടെ ഫോണൊക്കെ കണ്ട്, കാരണം അവന്മാർക്ക് വേറെ വെളിയിലോട്ട് ഇറങ്ങാനൊന്നും പറ്റണില്ല. അങ്ങനെ രണ്ടാളും കൂടെ അവിടെ ഫോണും കണ്ടൊക്കെ കിടക്കുകയാണ് കേട്ടോ ആ മുറിക്കകത്ത്. ചേട്ടൻ ഇവിടെ നല്ല ഉറക്കം, നന്ദു ആണെന്നുണ്ടെങ്കിൽ പോവാനായിട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ആൾ ഉറങ്ങി, മൂടി പോയി ചേട്ടൻ ഉറങ്ങണുണ്ടല്ലേ. നല്ല തണുപ്പായിരുന്നു കേട്ടോ, ഭയങ്കര തണുപ്പായിരുന്നു. ഞാനും കുറച്ച് സമയം കിടന്നിട്ടൊക്കെയാണ് എഴുന്നേറ്റത്. ഇനി നമുക്ക് വീട്ടിൽ പോകണം, പോയിട്ട് കുറേ കാര്യങ്ങളുണ്ട്, ഓയിലിൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അടുത്ത പരിപാടി. അപ്പോൾ ചായ ഇടാനായിട്ട് ചേച്ചി വന്നപ്പോഴേക്ക് കേശുവിനെ പിടിച്ച് അവിടെ സ്ലാബിൻ്റെ മണ്ടയിൽ ഇരുത്തിയിരിക്കുകയാണ്. കേശുവിന് ഇവിടെ വന്നാൽ ജഡായു പാറയിൽ പോകണം, ശ്രീരാമൻ ജഡായുവിൻ്റെ ചിറക് വെട്ടി അരിഞ്ഞിട്ടിരിക്കണത് കാണണം, അങ്ങനെയൊക്കെയാണ് കേശുവിൻ്റെ പ്ലാൻ. അങ്ങനെ ജഡായു പാറയിൽ പോകാമെന്ന് പറഞ്ഞും കൊണ്ട് ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടകാലത്തിന് ചേച്ചി പറഞ്ഞ് കുഞ്ഞ കുഞ്ഞപ്പ കടൽ കാണാൻ കൊണ്ടുപോകാന്ന്. ഓ അതിൽ കയറി പിടിച്ച് കടൽ കാണാൻ പോകാന്ന്. അപ്പം ഞങ്ങൾ പറയായിരുന്നു, മക്കളെ ഞങ്ങൾ നമ്മുടെ നാട്ടിലാണ് കടലൊക്കെ ഉള്ളത്, നമ്മളാണ് കടലിൻ്റെ അടുത്ത് കിടക്കുന്നത്, ഇവിടെ കടലൊന്നുമില്ല. അവർ കടൽ കാണാൻ വരണമെങ്കിലും നമ്മുടെ നാട്ടിലോട്ട് വരണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ കേശുവിന് കുറേ സമയം കടൽ കാണക്ക കാണുന്ന അങ്ങനെയുള്ള ചിന്ത, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായി. കാരണം കേശു ഉദ്ദേശിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ നടന്നില്ല. ഒന്നാമത് ആദ്യക്കുട്ടൻ്റെ കൂടെ കളിക്കണം, അത് നടന്നില്ല. ഇവിടെ വന്ന് കണ്ണൻ്റെ കൂടെ ഈ പറമ്പത്രയും ഓടണം, അതും നടന്നില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു ഇങ്ങനെ കോള് മാറി ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അത് പറ്റിയില്ല ഇത് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനെ വിളിച്ചുണർത്തി അവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുകയാണ് പോണ്ടേന്നൊക്കെ ചോദിച്ചിട്ട്.
അങ്ങനെ എന്നെ ഒരു നല്ലൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാമെന്നും പറഞ്ഞ് നമ്മളെല്ലാവരും അവിടെ നിൽക്കുകയാണ്. അമ്മ അവിടെ അങ്ങനെ കറങ്ങി നടക്കുകയാണ്. അമ്മയുടെ അമ്മയുടെ എപ്പോഴുള്ള സ്വഭാവമാണ്, എവിടെയെങ്കിലും പോവാനായിട്ട് ഇറങ്ങി ഇറങ്ങണത് വരെ അമ്മ ഡ്രസ്സ് മാറ്റൂല. ഇറങ്ങാനായിട്ട് നമ്മളെല്ലാവരും ഇറങ്ങുമ്പോഴേക്കായിരിക്കും ഓടി പോണ ഡ്രസ്സ് മാറ്റുക. അങ്ങനെ ഞാൻ പറയായിരുന്നു, അമ്മ ഡ്രസ്സ് മാറ്റിയൊക്കെ നിന്നു, ഇനി ചേട്ടൻ ചെന്ന് കാറിൽ കയറുമ്പോഴായിരിക്കും അമ്മ ഡ്രസ്സ് മാറ്റാനായിട്ട് പോണത്. അങ്ങനെ അമ്മേനെ ഓട്ടിച്ച് വിട്ട് കേട്ടോ ഡ്രസ്സൊക്കെ മാറാനായിട്ട്. എന്നിട്ട് ഇതാ അങ്ങനെ അമ്മ ഡ്രസ്സൊക്കെ മാറി അവിടെ വന്നിരുന്ന് അങ്ങനെ ഇനി ചായക്ക് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. പോണ വഴിക്ക് ചായ കുടിക്കാമെന്നായിരുന്നു നമ്മുടെ ഉദ്ദേശം, നല്ല വൈബല്ലേ. അപ്പോൾ ചേച്ചി പറഞ്ഞ് പറ്റൂല, ചായ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ എന്തൊക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ കുറേ പരിപാടികൾ. ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി നാളായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഒന്നിനും സമയം കിട്ടണില്ല എന്ന് പറയണതാണ് സത്യം. കടയിലോട്ടം, ഓയിലിൻ്റെ കാര്യം, അതും ഇതൊക്കെ ആയിട്ട് മൊത്തത്തിലാകെ ചളകുളമായിട്ടിരിക്കുകയായിരുന്നു. ഒന്നിനും അങ്ങോട്ടൊരു ഓർഡർ വരണില്ല എന്ന് പറയുമല്ലോ. അതിൻ്റെ ഇടയിൽ ഓരോരോ അസുഖങ്ങൾ, കാര്യങ്ങൾ, തലവേദന, ഒന്നും പറയണ്ട, സ്ട്രെസ്സ്, സ്ട്രെയിൻ എല്ലാം കൂടെ ആയപ്പോഴേക്കും മൊത്തത്തിൽ ഇങ്ങനെ ഓർഡറൊക്കെ തെറ്റി കിടക്കുകയായിരുന്നു. അങ്ങനെ കേശു അടുത്ത് എന്തിനോ കിടന്ന് ചിണുങ്ങയാണ് കേട്ടോ. ആ എന്ത് കാര്യമാണെന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ ചേച്ചി ദാ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് അങ്ങനെ ചായയെല്ലാം കുടിച്ചും കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പോവാനായിട്ട് ഇറങ്ങി. മഴ ഒത്തിരി ഒന്ന് തോന്നി നിൽപ്പുണ്ട്, എന്നാലും തോന്നിട്ടില്ല എന്നാ തോന്നിയിട്ടുണ്ട്. ആ രീതിയിലാണ് മഴ നിൽക്കണത്. അങ്ങനെ ഞാൻ കേശുവിന് കുട നിവർത്തി കൊടുത്തിട്ട് അത് പിടിച്ചോണ്ട് പോ മോനെ എന്ന് പറഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ കോള് മാറി നിൽക്കുകയാണെന്ന്, എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ആള് പിണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആള് വിചാരിച്ച രീതിയിൽ അങ്ങോട്ട് ഒത്തില്ല ഇന്നത്തെ യാത്ര, അതാണ് കാര്യം. അങ്ങനെ പിന്നെ ഇതാ ഞാൻ ആ കുരുമുളക് വള്ളിയും കാര്യങ്ങളുമായിട്ടൊക്കെ ഞാൻ വരെയാണ്. അമ്മയും അമ്മയുടെ കുറേ പാണ്ടക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ദിവസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്. അങ്ങനെ അതെല്ലാം കണ്ണം കൊണ്ട് ഡിക്കിയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ കുരുമുളക് വള്ളിയും കൂടെ കൊടുത്ത്, അതിനകത്താണെങ്കിൽ നിറയെ കേശവർദ്ധിനി കിടക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ പറക്കി ഡിക്കിയിലിട്ട് അങ്ങ് കേശു എന്തോ ഒരു പരാതി എന്ന് അച്ഛൻ്റെ കൂടെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം പോയി, ഇനി അവന് തൃപ്തിയാവണ രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യണത് വരെ ഇങ്ങനെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കൊച്ചു വിചാരിച്ചത് അവിടെ വന്നിട്ട് കാതിക്കുട്ടൻ്റെ കൂടെ കുറേ സമയം കളിച്ച് ഇവിടെ വന്ന് കണ്ണൻ്റെ കൂടെ പറമ്പിലൊക്കെ നടന്ന്, ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെയായിരുന്നു കൺ കേശുക്കുട്ടൻ്റെ പ്ലാൻ. ഒന്നും നടക്കാത്തത് കൊണ്ടുള്ള ദേഷ്യമാണ് കേശു അവിടെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. അവിടെ നിന്ന് ആ ഒരു കാന്താരി മൂടോടെ പുഴുതുകൊണ്ട് വരണതാണ്. ആ ഞാൻ ആ അവിടെ നിന്ന് ഇല്ല എന്തോന്ന് പറയട്ടെ, അവിടെ നിന്നൊരു കാന്താരി ഞാൻ മൂടോടെ പുഴുതുകൊണ്ട് വന്നതാണ് ഇപ്പം കാണുന്നത്. അതിനതുപോലെ അതിൽ നിറയെ മുളകൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതുപോലെ മണ്ണൊക്കെ കളയാതെ അതേപോലെ കൊണ്ടുവച്ചിട്ട് അത് ഇന്ന് തന്നെ നട്ടാലേ അത് കറക്റ്റായിട്ടിരിക്കുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ എന്ന് വെച്ചാൽ പിന്നെ അതങ്ങ് അവിടെ നാളെ നാളെ നീളെ നീളെ എന്നും പറഞ്ഞത് അങ്ങനെയും കിടക്കും. അപ്പം ഞാൻ എൻ്റെ അടുത്ത് തന്നെ പറയുകയാണ്, ഇന്ന് നീ കൊണ്ടുപോയിട്ട് ഇന്ന് തന്നെ അത് നട്ടോളൂ എന്ന്. നല്ലപോലെ നിന്ന കാന്താരിയായിരുന്നത്. ഇതുപോലെ ഒരിക്കൽ ഞാൻ ആൻറ്റിയുടെ അവിടെ പോയപ്പോഴേക്കും ഒരു കാന്താരി പുഴുതുകൊണ്ട് വന്നിട്ട് നാളെ നടാമെന്നും പറഞ്ഞ് അത് നാളെ നാളെ നീളെ നീളെയായി അത് കരിഞ്ഞുപോയി.
അപ്പോൾ അതിനിടയിൽ കേശു അവിടെ ഒന്ന് വീണ് കേട്ടാ. അങ്ങനെയാണ് കണ്ണൻ തട്ടിക്കുടഞ്ഞൊക്കെ എടുക്കണത്. അങ്ങനെ ദാ കുറേ മേളമാണല്ലോ, എവിടെയെങ്കിലും പോവാൻ ഇറങ്ങിയാൽ വഴക്കും മേളവും അത് പറയണത് ശരിയാവൂല, ഇത് പറയണത് എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ. അങ്ങനെ ഒരു ബഹളത്തോടു കൂടെ എല്ലാവരും കൂടെ കാറിൽ കയറുകയാണ്. മഴ പെയ്യണുണ്ട്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി തിരിച്ച് നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ യാത്രയും വിശേഷങ്ങളും എല്ലാം. അപ്പോൾ ഇനിതാ അമ്മയും മോനും ഞങ്ങളെ യാത്രയാക്കാനായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അകത്ത് പോയാ?
ടാറ്റാ. കേശു.
എടാ ടാറ്റ വിട്, ടാറ്റ വിട്.
എടാ പൊട്ട. അവൻ ടാറ്റ വേണം.
ശരി, okay,
Okay, tata, bye bye.
bye Bye.
അങ്ങനെ മഴ വീണ്ടും കുറച്ചും കൂടെ ഉറയ്ക്കണതായിട്ട് തോന്നണുണ്ട്. അപ്പോൾ എല്ലായിടവും കറങ്ങി ഒരു സമയമായി കേട്ടോ. ഇനി ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ഇനി എനിക്ക് ചെന്നാൽ കുറേ കാര്യങ്ങളുണ്ട്. ചേട്ടൻ ഇനി പോയിട്ട് റെസ്റ്റ് എടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് പറയണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.